Okay, welcome to all. നമുക്ക് എന്ത് ചെയ്യാം, നമ്മളിപ്പോൾ fundamentals of financial management last unit ആയിട്ടുള്ള റിസ്ക് ആൻഡ് റിട്ടേൺ ആയിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത് അല്ലേ. അപ്പം അതിൽ റിസ്കിന്റെ ഭാഗത്തുള്ള അല്ലേ, റിസ്കിന്റെ മെഷർമെന്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞപ്പോൾ നെക്സ്റ്റ് പാർട്ടായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, റിട്ടേൺ നോക്കാം അല്ലേ. നമ്മൾ പാഠത്തിൽ വരുന്നത് റിസ്ക് ആൻഡ് റിട്ടേൺ. അപ്പം റിസ്കിന്റെ ഭാഗം തീർന്നു, നെക്സ്റ്റ് സെക്കൻഡ് പാർട്ട് നമുക്ക് റിട്ടേണിന്റെ പാർട്ട് നോക്കാം. ഫസ്റ്റ് നമുക്ക് എന്ത് നോക്കാം, റിട്ടേൺ എന്നുള്ളതിന്റെ കോൺസെപ്റ്റ് എന്താ, concept of return. What do you mean by concept of return? ഇപ്പൊ റിട്ടേൺ എന്നുള്ള വാക്കിന്റെ ഒരു മീനിങ് എന്തായിരുന്നു? ഗെറ്റ് ബാക്ക് സംതിങ് അല്ലേ, നമുക്ക് എന്തെങ്കിലും തിരിച്ചു കിട്ടുക എന്നുള്ള ഒരു അർത്ഥമാണ് എന്ത് വരുന്നത്, റിട്ടേൺ കിട്ടുന്നത് എന്നുള്ള വാക്കിന് വരുന്നത് അല്ലേ. അപ്പൊ നമുക്ക് എങ്ങനെ ഡിഫൈൻ ചെയ്യാം കോൺസെപ്റ്റ് ഓഫ് റിട്ടേണിനെ? Return as the annual income received with changes in market price for the given period of time. Market പ്രൈസിൽ ഉണ്ടാകുന്ന ഒരു ചേഞ്ചസ് കാരണം നമുക്ക് എന്ത് ചെയ്യണം, ഒരു പ്രോഫിറ്റ് അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഇൻകം റിസീവ് ചെയ്യണം. ആ ഇൻകത്തിന് നമുക്ക് എന്ത് പറയാം, റിട്ടേൺ എന്ന് പറയാം അല്ലേ. നമുക്ക് എന്ത് ചെയ്യാം, എന്താ പറയുക, മാർക്കറ്റ് പ്രൈസിൽ ഉണ്ടാകുന്ന ചേഞ്ചസ് അല്ലെ, മാർക്കറ്റ് പ്രൈസ് കൊണ്ട് അല്ലെ ചേഞ്ചസ്, മാർക്കറ്റ് പ്രൈസിൽ ഉണ്ടാകുന്ന ചേഞ്ച് കൊണ്ട് നമുക്കൊരു ഇൻകം ജനറേറ്റ് ചെയ്യണം, ഒരു പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുക, അതിനെ നമുക്ക് എന്തെന്ന് പറയാം, റിട്ടേൺ എന്ന് പറയാം അല്ലേ. നമുക്ക് റിട്ടേൺ കാണാൻ വേണ്ടിയിട്ടൊരു ഇക്വേഷൻ ഉണ്ട്. ഇപ്പൊ റിട്ടേൺ നമുക്ക് എന്ത് ചെയ്യാം, റിട്ടേൺ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാന്ന് പറഞ്ഞില്ലേ, നമ്മളൊരു കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യണം, ഒരു മാർക്കറ്റ്, അപ്പം എന്ത് ചെയ്യണം, അതിന്റെ ഷെയറിലും കാര്യങ്ങളും പ്രൈസിലും കാര്യങ്ങളൊക്കെ വ്യത്യാസം വരുന്നുണ്ട്, അപ്പം അതിന് നമുക്ക് പ്രോഫിറ്റ് കിട്ടുന്നുണ്ട്. അതാണ് ആ ഒരു ഇൻകത്തിന് പറയുന്ന പേരാണ് റിട്ടേൺ എന്ന് പറഞ്ഞു അല്ലേ. റിട്ടേൺ കാണാൻ ഇക്വേഷൻ വേണം. ഇപ്പൊ return R equal to DT plus PT minus PT minus 1 divided by PT minus 1. ഇങ്ങനെയാണ് ഈ ഇക്വേഷൻ വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഇക്വേഷൻ വരുന്നത്. അതിൽ ഈ എക്സ്പെക്റ്റഡ് റിട്ടേൺ എന്ന് പറഞ്ഞാൽ എക്സ്പെക്റ്റഡ് റിട്ടേൺ ആണ് എന്ത്, ആർ എന്ന് പറയുന്നത്. DT എന്ന് പറയുന്നത് എന്താണ്, annual income or cash dividend at the end of the time period ആണ് വരുന്നത്. ടി എന്ന് പറഞ്ഞാൽ ടൈം പീരീഡ് ആണ് വരുന്നത്. നമുക്ക് എന്ത് ചെയ്യാം, PT എന്ന് പറഞ്ഞാൽ share price at the time period, അത് closing time, closing or ending time എന്നുള്ളതാണ് എന്ത് പറയുന്നത് കേട്ടോ. ഷെയർ പ്രൈസ് ആണ് എന്ത് PT എന്ന് പറയുന്നത്. ഓരോ ഇത് പറഞ്ഞിട്ട് നമുക്കൊരു പ്രോബ്ലം നോക്കാം അല്ലേ. Example, suppose a price of a share X is, X എന്ന് പറഞ്ഞൊരു ഷെയറിന്റെ പ്രൈസ് എത്രയാണ്, 50 രൂപയാണ്. Then first April 1 2020 current ഇയറിൽ ഉള്ള പ്രൈസാണ് എത്ര, 50 എന്ന് പറയുന്നത്. ഡിവിഡൻഡ് റിസീവ്ഡ് 2 രൂപ ഡിവിഡൻഡ് റിസീവ് ആയിട്ടുണ്ട്. The end of the year, the year end of the price of March 31, നമ്മൾ 2021 മാർച്ച് 31 ആയപ്പോക്കിനും അതിന്റെ പ്രൈസ് 50 നിന്ന് 55 ആയിട്ടുണ്ട്. What is the rate of return? Rate of return എത്രയാണ് നമുക്ക് കാണേണ്ടത് കേട്ടോ. അപ്പോൾ DT എന്ന് പറഞ്ഞാൽ എന്താണ്? DT എന്ന് പറഞ്ഞാൽ എന്താ? Annual income or cash dividend of end of the time period അല്ലേ. അപ്പൊ നമുക്ക് ഡിവിഡൻഡ് എത്ര രൂപ നമുക്ക് കിട്ടിയിട്ടുണ്ട്? ഡിവിഡൻഡ് റിസീവ്ഡ് നമുക്ക് 2 രൂപ കിട്ടിയിട്ടുണ്ട് അല്ലേ.
ഡിവിഡൻഡ് നമുക്ക് എത്ര കിട്ടിയിരിക്കുന്നത്? 2 രൂപ. ഇവിടെ പറയുന്നുണ്ട്, ഇവിടെ പറയുന്നുണ്ട് ഡിവിഡൻഡ് 2 രൂപ. PT എന്ന് പറഞ്ഞാൽ എന്താണ്? Price at the end of the time period ആണ്. Share price at the end of the time period end ആയപ്പോൾ 55 ആയിട്ടുണ്ട്. Then PT minus 1 equal to 5. PT minus 1 എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് എന്ത് ചെയ്യണം? നമുക്ക് ഫസ്റ്റ് PT minus 1 എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ടൈമിലല്ലേ നമുക്ക് ഫസ്റ്റ് എത്രയായിരുന്നു നമ്മുടെ ഷെയർ പ്രൈസ്, അതിന്റെ പറയേണ്ട പേരാണ് PT minus 1 equal to 50 എന്നുള്ളതാണ് കേട്ടോ. ഫസ്റ്റ് 50 ആയിരുന്നു നമ്മുടെ ഷെയർ പ്രൈസ് എന്ന് പറയുന്നത്. നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ എന്തായിരുന്നു equation? D plus PT minus 1 PT minus PT minus PT minus 1 divide by PT minus 1 ആയിരുന്നു അല്ലേ. അപ്പൊ എത്രയാ നമുക്ക് വരും? അപ്പോൾ 2 പ്ലസ് വരും. പിന്നെ എന്താണ് എൻഡ് ടൈമിൽ അതിന്റെ പീരീഡ് എന്താ പറയുക, ഷെയർ പ്രൈസ് എത്ര? 55 ആയിരുന്നു. അതിന് ഇനീഷ്യൽ പ്രൈസ് ആയിട്ടുള്ള 50 ഡിവൈഡ്, എന്നിട്ട് അതിനെന്ത് ചെയ്യാം? 50 കൊണ്ട് ഡിവൈഡ് ചെയ്യാം എന്നുള്ള കേട്ടോ. അപ്പൊ എങ്ങനെ വരും? അപ്പൊ 2 plus 55 minus 50 divided by 50 വരും. അപ്പൊ 2 plus 5 55 minus 50 എത്ര വരും? 5 വരും. Then divided by 50 വരും. Then 7 നമുക്ക് എത്ര വരും? 7 ഡിവൈഡഡ് ബൈ, അപ്പോൾ ഇതിന് നോക്കിയാൽ 7 ഡിവൈഡ് ബൈ 50 വരും അല്ലേ. 7 ഡിവൈഡ് ബൈ 50 എത്രയാണെന്ന് നമുക്ക് നോക്കാം. 7 divide by 50, 7 divide by 50 നമ്മൾ ചെയ്യുമ്പോൾ എത്ര വരും? 7 ഡിവൈഡ് ബൈ 50 ചെയ്യുമ്പോൾ നമുക്ക് ആൻസർ ആയിട്ട് 0.14 വരും കേട്ടോ. അപ്പോൾ 0.14 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 0.14 ഇവിടെ ആൻസർ എഴുതിയിട്ടുണ്ട്. 0.14, 0.14 എന്ന് പറഞ്ഞാൽ എത്ര? 14% ആണല്ലേ, 14% ആണ്. അപ്പം നമ്മുടെ റേറ്റ് ഓഫ് റിട്ടേൺ എന്ന് പറയുന്നത് എത്രയാണ്? റേറ്റ് ഓഫ് റിട്ടേൺ എന്ന് പറഞ്ഞാൽ 14% ആണ് കേട്ടോ. ഈ പ്രോബ്ലത്തിൽ എങ്ങനെയാണ് നമുക്ക് ഇതിന്റെ പ്രോബ്ലംസ് വരുന്നത്. അപ്പോൾ അത് നമുക്ക് എന്തായിരുന്നു നമ്മുടെ ഇനീഷ്യൽ പ്രൈസ് 50 ഉള്ളത് ഒരു വൺ ഇയർ കഴിഞ്ഞപ്പോൾ 55 ആയി. നമുക്ക് 2 റുപ്പീസ് നമുക്ക് ഇതിന്റെ ഇയർ ഡിവിഡൻഡും കിട്ടിയിട്ട് അപ്പോൾ ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് റേറ്റ് ഓഫ് റിട്ടേൺ എന്നുള്ളത് 14% ആണ് മനസ്സിലാക്കാൻ കഴിയും കേട്ടോ. അപ്പൊ ഈ റേറ്റ് ഓഫ് റിട്ടേൺ എന്ന് പറയുന്നത് രണ്ട് കമ്പോണൻസ് ഉണ്ട്. ഒന്ന് കറന്റ് ഇയർ ഈൽഡും പിന്നെ അതുപോലെ തന്നെ capital gain or loss. Current year yield എന്ന് പറയുന്നത് എത്രയാണ്? അപ്പോൾ നമ്മുടെ അത് കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ഇക്വേഷൻ ഉണ്ട്. Current year yield equal to annual income divide by opening price. ഇപ്പോൾ ഇവിടെ ആനുവൽ ഇൻകം നമുക്ക് ഫസ്റ്റ് ഇയറിൽ നമുക്ക് 2 രൂപയാണ് നമുക്ക് ഡിവിഡൻ്റ് ആയി കിട്ടിയല്ലേ. നമ്മുടെ ഇനീഷ്യൽ പ്രൈസ് എത്രയായിരുന്നു? 50. അപ്പൊ അങ്ങനെ 2 by 50 ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 0.04 കിട്ടും. അതെന്താണ്? 4% ആണ് അത് കറണ്ട് ഇയർ ഈൽഡ്. ഈ കൊല്ലത്ത് നമുക്ക് ഈൽഡ് ചെയ്ത് പോയിക്കുന്നത് എത്രയാണ്? 4% ആണ്. 0.04 എന്ന് പറഞ്ഞാൽ 4% കേട്ടോ. ഇനി അടുത്ത വരുന്ന ഭാഗം, അതിന് രണ്ട് ഭാഗങ്ങളുണ്ടെന്നാ പറഞ്ഞല്ലേ റേറ്റ് ഓഫ് റിട്ടേൺ. അപ്പൊ എന്ത് ചെയ്യുന്നതുകൊണ്ട് അപ്പൊ കറണ്ട് ഈൽഡ് നമുക്ക് 4% കിട്ടും. അപ്പൊ ക്യാപിറ്റൽ ഗെയിൻ എത്ര ആയിരിക്കും?
ക്യാപിറ്റൽ ഗെയിൻ എന്ന് പറഞ്ഞാൽ closing price minus opening price divided by opening price. അപ്പോൾ ഇവിടെ ക്ലോസിംഗ് പ്രൈസ് എത്രയാണ്? Closing price 55 minus opening price 50 divided by opening price 50. So 5 divide by 50 വരും. 5 ഡിവൈഡ് ബൈ 50 എന്ന് പറഞ്ഞാൽ 10% അല്ലേ? 5 divide by 0.10 വരും. അത് 10% കേട്ടോ. അപ്പൊ 10% നമുക്ക് എന്ത് കിട്ടും? ക്യാപിറ്റൽ ഗെയിൻ നമുക്ക് കിട്ടും. ഇവിടെ ഈ ഒരു അവസ്ഥയിൽ നമുക്ക് ഗെയിൻ ആണ്, നമുക്ക് കൂടുതലായിട്ടാണ് കിട്ടിയിരുന്നത്. ചില ടൈമിൽ അത് ലോസ് ആവുന്നുള്ള കേട്ടോ. അപ്പൊ ഇതിങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ ദർഫോർ നമുക്ക് രണ്ട് പാർട്ട് ഉണ്ട്, റിട്ടേൺ ഓർ റേറ്റ് ഓഫ് return രണ്ട് പാർട്ട് ഉണ്ട്. പറഞ്ഞാൽ കറണ്ട് yield 4%-ഉം ക്യാപിറ്റൽ ഗെയിൻ ഓർ ലോസ് 10%-ഉം. അപ്പൊ അങ്ങനെ ഇപ്പോൾ 4 + 10 എന്ന് പറഞ്ഞാൽ എത്രയുണ്ട്? 14 കിട്ടുന്നുണ്ട് അല്ലേ? ഇതാണ് നമ്മുടെ റേറ്റ് ഓഫ് റിട്ടേൺ രണ്ട് ഭാഗം ഉണ്ടെന്ന് പറഞ്ഞ കേട്ടോ. ഇനി നമുക്ക് റിട്ടേണിൽ ടൈപ്സ് ഉണ്ട്. ടൈപ്സ് ഓഫ് റിട്ടേൺസ് ഏതൊക്കെയാന്ന് നോക്കാം. അതിൽ ഫസ്റ്റ് എക്സ് ആൻഡ് റിട്ടേൺ ഉണ്ട്, എക്സ് പോസ്റ്റ് റിട്ടേണും ഉണ്ട്. അതിൽ എക്സ് ആൻഡ് റിട്ടേൺ എന്താ നോക്കാം. It predicts future events like company's expected profit. എന്താ നമുക്കിന്ന് ഫ്യൂച്ചർ ഇവന്റ്സ് പ്രെഡിക്റ്റ് ചെയ്യണം. നമ്മുടെ ഇപ്പോൾ അടുത്ത കൊല്ലം നമുക്ക് കമ്പനിക്ക് ഇത്ര രൂപ പ്രോഫിറ്റ് ഉണ്ടാവും നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുവാണ്. അതിന് പറയുന്ന പേരാണ് എക്സ് ആൻഡ് പ്രോഫിറ്റ് എന്ന് പറയുന്നത്. It often ചിലപ്പോൾ ഇതെന്താ ചെയ്യുക, ഇൻഅക്യുറേറ്റ് ആവും. കാരണം എന്താ പല ഫാക്ടേഴ്സും കൺസിഡർ ചെയ്തായിരിക്കും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടാവുക, നമ്മൾ പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ടാവുക. ചിലപ്പോൾ ഇൻഅക്യുറേറ്റ് ഒക്കെ ആയിന്ന് വരാം. അപ്പൊ ഇതിൽ എന്താ പറയുക, ഇതിൽ ഏതൊക്കെ ഫാക്ടേഴ്സ് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന വെച്ചാൽ മാർക്കറ്റ് ഫോഴ്സസ് ഉണ്ടാവും. എന്താ പറയുക, മാർക്കറ്റ് ഫോഴ്സസും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, ഇൻഫ്ലുവൻസ് ചെയ്യും. അതൊക്കെ ചിലപ്പോൾ എന്ത് ചെയ്യാം, അതിൽ വരുന്ന മാറ്റങ്ങളൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഒരു പ്രഡിക്ഷൻ എന്ന് പറയുന്നത് ഹാർഡാക്കും എന്നുള്ളതാണ്. നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ബുദ്ധിമുട്ടാവില്ലേ. അപ്പോൾ എക്സ് ആൻഡ് റിട്ടേണിന്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാന്ന് വെച്ചാൽ നമുക്ക് എന്താ ഇവന്റ് നടക്കുന്നതിന് മുന്നേ ഇത് സംഭവിക്കും. It occurs before the event. Event സംഭവിക്കുന്നതിന് മുന്നേ it occurs before the event. പിന്നെ it is estimated return ആണ്. നമുക്കിത് ഇപ്പോൾ എന്താ പ്രഡിക്ഷൻ ആണ്, അതുകൊണ്ട് തന്നെയാണ് ബിഫോർ എന്ന് പറയുന്നത് കേട്ടോ. അത് എസ്റ്റിമേറ്റഡ് റിട്ടേൺ ആണ്, കറക്റ്റ് റിട്ടേൺ നമ്മളൊരു എസ്റ്റിമേഷൻ ആണ്, അസ്യൂമിങ് ആണ് അല്ലേ. ആക്ച്വൽ ഔട്ട്കം മീൻസ് ശരിക്കുള്ള ഔട്ട്കം എന്ന് പറയുന്നത് ചിലപ്പോൾ ഇതുമായിട്ട് ബന്ധമില്ലാത്തൊരു അൺസർട്ടൈൻ ആയിട്ടുള്ള എമൗണ്ട് ഒക്കെ ആയിരിക്കും. പക്ഷെ നമുക്ക് എന്ത് ഒരു ആക്ച്വൽ റിസൾട്ടുമായിട്ടൊരു കമ്പാരിസൺ നടത്താൻ പറ്റിയ റേറ്റ്സ് ഒക്കെ നമുക്ക് ഇവിടെ കിട്ടുന്നുള്ളൂ എന്നുള്ളതാണ് അതും പറയുന്നുണ്ട് അല്ലേ. ഇനി നമുക്ക് സെക്കൻഡ് ആയിട്ടുള്ള എക്സ്പോസ്റ്റ് റിട്ടേൺ നോക്കാം. നേരത്തെ എക്സ് ആൻഡേ ആയിരുന്നു. എക്സ് ആൻഡേ എന്ന് വെച്ചാൽ ഒരു മീനിങ് എന്ന് പറഞ്ഞാൽ പ്രീ എന്നുള്ള ഒരു മീനിങ് ഒക്കെ വരുന്ന കേട്ടോ. എക്സ്പോസ്റ്റ് എന്ന് പറഞ്ഞാൽ it studies events that have already happened എന്ന് വെച്ചാൽ ഓൾറെഡി ഹാപ്പൻഡ് ആയ ഇവന്റ്, പോസ്റ്റ് ആണ്, എക്സ് പോസ്റ്റ് ആണ്. അപ്പോൾ ഓൾറെഡി ഹാപ്പൻഡ് ആയ ഇവന്റ് ആണ്. There are based on past data, historical data information use ചെയ്തിട്ടാണ് നമ്മൾ എന്തിന്റെ എക്സ് ആൻഡ് റിട്ടേണിൽ ചെയ്യുന്നുള്ളത്. It helps to estimate changes of making a profit or loss on a investment. ഒരു ഇൻവെസ്റ്റ്മെന്റ് തമ്മിലുള്ള ഒരു പ്രോഫിറ്റ് ലോസ് ഒക്കെ എന്ത് ചെയ്യാണ്, അതിലുള്ള അതിൻ്റെ ചാൻസസ്, അതിന് എത്ര രൂപ എത്ര ഒക്കെ പ്രോഫിറ്റ് വരാം, എത്രയൊക്കെ ലോസ് വരാം, അതിൻ്റെ ഒരു ചാൻസസ് നമ്മൾ എന്ത് എസ്റ്റിമേറ്റ് ചെയ്യാണ് എന്ത് എക്സ്പോസ്റ്റ് റിട്ടേണിൽ വരുന്നത് കേട്ടോ.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.